ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമുക്ക് താമരയും തുളസിയും തമ്മിലുള്ള ബന്ധം എന്താണ് ഇത്രയ്ക്ക് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അത് മനസ്സിലാക്കുന്ന ഒരു കഥയുണ്ട്. അതായത് കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ടത് താമരയാണ്. പക്ഷേ അത് ചെളിയിൽ വളരാനാണ് അതിനിട വന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് നമുക്കൊന്ന് ഇന്നത്തെ ആ കഥയിൽ കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാം. ആദ്യമേ തന്നെ സ്വച്ഛമായ ഒരു ശുദ്ധജലത്തിലായിരുന്നു താമര വളർന്നിരുന്നത്. ചതുർഭുജനായ ശ്രീഹരിയുടെ ഒരു കൈയിൽ താമരപ്പൂ എപ്പോഴും ഉണ്ടാവും. ശംഖ് ഭഗവാന്റെ ആഗമനത്തെ അറിയിക്കുവാനും ഗദയും ചക്രവും ദുഷ്ടനിഗ്രഹത്തിന് വേണ്ടിയാണ്. എന്നാൽ ഭക്തവാത്സല്യത്തിൻ്റെ ചിഹ്നമായാണ് ഭഗവാൻ താമരപ്പൂ കയ്യിൽ വച്ചിരിക്കുന്നത്. അത് താമരയ്ക്ക് മനസ്സിലായിട്ടുമില്ല. എന്നാൽ ഭഗവാന് ഒരു ഉപയോഗവുമില്ലാത്ത തന്നെ സദാ കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുന്നതിൻ്റെ തൻ്റെ സൗന്ദര്യം കാരണമാണ് എന്ന് താമരയ്ക്കൊരു അഭിമാനം അങ്ങോട്ട് തോന്നി. താമര നോക്കുമ്പോൾ ഒരു ഭംഗിയുമില്ലാത്ത തുളസിയില ഭഗവാന്റെ കാൽക്കൽ അങ്ങനെ കിടക്കുകയാണ്. താമരയ്ക്ക് തുളസിയോടൊരു പരിഹാസം തോന്നി. ഒട്ടും സൗന്ദര്യമില്ലാത്ത നീ ഭഗവാന്റെ കാല് പിടിച്ചാലും ഭഗവാൻ നിന്നെ ഒന്നും കാണുന്നത് പോലുമില്ല എന്ന് പറഞ്ഞ് കളിയാക്കി. തുളസി ഒന്നും മിണ്ടിയില്ല. കാരണം താൻ അനുഭവിക്കുന്ന ആനന്ദം ഈ താമരയ്ക്ക് എങ്ങനെ അറിയാനാവും? എത്രയെത്ര ഭക്തവൃന്ദങ്ങൾ അവരുടെ ഭക്തി ഈ തൃപ്പാദങ്ങളിലാണ് സമർപ്പിക്കുന്നത്. അതിൻ്റെ മാധുര്യം ഒരല്പം നുകരാനായി ഈ പാദസേവ ചെയ്തുകൊണ്ടല്ലേ ഭക്തിയുടെ മാധുര്യം അറിയാനായി ഭഗവാൻ തന്നെ ഒരു ഉണ്ണിയായി തൻ്റെ കാൽവിരൽ നുണഞ്ഞതല്ലേ? ശ്രീശുകർ തുടങ്ങിയ ഋഷീശ്വരന്മാർ ആ പ്രേമത്തോടെയാണ് ഭഗവാന്റെ കാരുണ്യത്തെ വർണ്ണിക്കുമ്പോൾ അവരുടെയൊക്കെ നേത്രങ്ങളിൽ നിന്ന് ആ ഒഴുകി വരുന്ന ആനന്ദ അശ്രുക്കൾ ഈ തൃപ്പാദങ്ങളിൽ തന്നെയല്ലേ പതിച്ചത്? ഈ അശ്രുവിൽ നിന്ന് തെറിക്കുന്ന ഒരംശവും ഈ പാദതുളസിയുടെ ശരീരത്തെ പുളകം കൊള്ളിക്കുന്നു. അങ്ങനെ സാക്ഷാൽ ശ്രീ ഭഗവതി ഭഗവാന്റെ കാലിലെ പാദസരമായി ഉൾപുളകത്തോടെ തൻ്റെ കാതിൽ പദഭജനം ശ്രേയപദഭജനം ശ്രേയ എന്ന് മന്ത്രിക്കുന്നത് കേൾക്കാൻ ആ ഭാഗ്യം ലഭിച്ചത് ഈ തൃക്കാലികളെ ആശ്രയിച്ചത് കൊണ്ടല്ലേ? അങ്ങനെ ഭഗവാൻ എന്നെ കാണുന്നില്ലെങ്കിൽ പിന്നെ വേണ്ട, എനിക്കൊന്നും ഈ പാദസേവ മാത്രം ചെയ്താൽ മതി, ഈ പാദസേവ മാത്രമാണ് എന്റെ ഒരു പ്രാർത്ഥന. തുളസി മൗനത്തിലൂടെ പറഞ്ഞത് താമരയ്ക്ക് മനസ്സിലായില്ല. പക്ഷേ ഭഗവാൻ അതറിഞ്ഞു. ഭഗവാൻ പ്രതികരിച്ചു, സ്വച്ഛമായ ശുദ്ധജലത്തിലാണ് വളർന്നെങ്കിലും നിന്റെ ഉള്ളു നിറയെ അങ്ങ് മാലിന്യം നിറഞ്ഞതാണ്. അതിനാൽ നീ ഇനി ചെളിയിൽ വളരാൻ ഇടവരട്ടെ എന്ന് അവിടെ ശാപം കൊടുത്തു. അങ്ങനെയാണൊരു വരം കൊടുത്തത് എന്ന് പറഞ്ഞ് കയ്യിലെ താമര ഉപേക്ഷിച്ചു. താമരയ്ക്ക് പശ്ചാത്താപമായി. തന്റെ മനോഹാരിതയും ഭഗവാൻ പകർന്നു നൽകിയതാണ് എന്ന വാസ്തവം താൻ മറന്നുപോയി. ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ടാണ് തന്നെ ചേർത്ത് പിടിച്ചത് എന്ന് മനസ്സിലാക്കാതെ അഹങ്കരിച്ചു. താമര ഭഗവാന്റെ കാലിൽ വീണ് മാപ്പ് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, ചെളിയിൽ വളർന്നാലും നിന്റെ ശ്രേഷ്ഠത ഒരിക്കലും നശിക്കില്ല. ഒരിക്കൽ എന്റെ ഭക്തനായ ഗജേന്ദ്രൻ പ്രേമത്തോടെ എനിക്കായി നിന്നെ സമർപ്പിക്കുമ്പോൾ നീ വീണ്ടും എന്റെ കയ്യിൽ എത്തിച്ചേരും. എന്റെ സാമീപ്യം നിനക്ക് ലോകത്തിൽ എന്നോടൊപ്പം സ്ഥാനം നേടിത്തരും. ഭഗവാന്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ് എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ യാതൊരു വിവേചനവുമില്ല. ഭഗവാന്റെ മുന്നിൽ എല്ലാവർക്കും ഒരേ രീതിയിലാണ് ആ അനുഗ്രഹം കിട്ടുക. പക്ഷേ ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്ക് കുറച്ച് കൂടുതൽ അനുഗ്രഹം കിട്ടും എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകത. അപ്പൊ ഭഗവാനെ പ്രേമത്തോടുകൂടി ആരാണോ ഭജിക്കുന്നത് അവർക്കെല്ലാം ഭഗവത് അനുഗ്രഹം ഒരുപോലെയാണ്. എല്ലാവരിലും ഭഗവാൻ ഒരേ ചൈതന്യത്തിലാണ് വിളങ്ങുന്നത്. എല്ലാ ജീവജാലങ്ങളിലും മനുഷ്യരിലുമെല്ലാം ഭഗവാൻ ഒരേ ചൈതന്യത്തിൽ തന്നെയാണ്. നമ്മളത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഇവിടെ പരമമായ സത്യം. ഹരി ഓം.